അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ-ഫാതിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും ബഹുമാനരായ സദാത്യങ്ങളെ, മഹാനായ സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉറൂസിനോടനുബന്ധിച്ച് അതിൻ്റെ അവസാന ദിവസം നമ്മൾ ഇവിടെ സാവിയത്തുൽ ഫാത്തിഹിൽ വെച്ച് എടുത്ത ചില തീരുമാനങ്ങൾ. ലാ തരീഖത ലിമൻ ലാ ശരീഅത ലഹു, ശരീഅത്തില്ലാത്തവന് ത്വരീഖത്തില്ല എന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു മനുഷ്യന് ശരീരത്തിൽ എന്തെങ്കിലും അപാകത സംഭവിച്ചാൽ അദ്ദേഹം ത്വരീഖത്തിൽ നിന്ന് പുറത്ത് പോയി എന്നല്ല. ത്വരീഖത്ത് പൂർണ്ണമായി നിലനിൽക്കുന്നത് പരിശുദ്ധമായ ശർഉ ശരീഫിൽ അധിഷ്ഠിതമായിട്ടാണ്. ശരീഅത്തിനെ തള്ളിക്കൊണ്ടോ അതിനെ മാറ്റിവെച്ചുകൊണ്ടോ ഒരു ത്വരീഖത്തില്ല. മാത്രമല്ല, മഹാനായ സയ്യിദുൽ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് തന്നെ, ഇദാ സമിഅതും അന്നി ശൈഅൻ ഫസിനൂഹു ബിമീസാനി ശറ, എന്നെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കേട്ടാൽ പരിശുദ്ധമായ ശർഉ ശരീഫിന്റെ തുലാസ് കൊണ്ടതിനെ നിങ്ങൾ അളന്നോ, വമാ വാഫക ഫഖുദൂഹു, അതിനോട് യോജിച്ചത് നിങ്ങൾ എടുത്തോ, വമാ ഖാലഫ ഫത്റുക്കു, അതിനോട് എതിരായതിനെ നിങ്ങൾ ഉപേക്ഷിച്ചു. ഇതൊക്കെ മഹാനായ അഹ്മദ് തിജാനി റളിയല്ലാഹു അൻഹുവിന്റെ സൂക്ഷ്മതന്റെ ഒരു വാക്കാണല്ലാതെ ശരീരത്തിന് വിരുദ്ധമായ വാക്ക് തങ്ങളിൽ നിന്ന് വരാൻ വന്നു എന്നോ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പോലുമല്ല. പ്രത്യേകിച്ച് മഹാനായ മഹത്വമേറിയ പരിശുദ്ധതയായ തിജാനിയ തരീഖത്ത് അള്ളാഹുവിൻ്റെ ഉലമാക്കളുടെ തരീഖത്ത് എന്ന് പോലും അറിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അഹ്മദ് തിജാനി റളിയല്ലാഹു അൻഹുവിൻ്റെ നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ പ്രധാനമായി പരിശുദ്ധമായ ശർഇനെ നമ്മൾ ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് അറിയുകയും പഠിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുക. ഇൽമിന് വളരെയേറെ പ്രാധാന്യം നൽകിയിരുന്നു മഹാനായ സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹു.
നമുക്കറിയാം, നമ്മുടെ ഇടയിൽ ഒരുപാട് ത്വരീഖത്തുകൾ പലതുമുണ്ട്. ഹക്കിനെ കുറിച്ചല്ല, വ്യാജന്മാർ പലതും ഈ മഹത്തായ ത്വരീഖത്തിന്റെ പേരിൽ കടന്നുകൂടി പല തോന്നിയവാസങ്ങൾ കാട്ടിക്കൂട്ടിക്കൊണ്ട് ത്വരീഖത്തിന് തന്നെ പേര് ദോഷം ഉണ്ടാക്കിയ ഒരു സാഹചര്യം നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. ഇതിൽ നിന്നെല്ലാം വിഭിന്നമായി അള്ളാഹുവിൻ്റെ തനതായ ദീൻ ഏതൊരു രീതിയിലാണോ ആ രീതിയിൽ ദീനിനെ അറിഞ്ഞ് പഠിച്ച് നമ്മുടെ ജീവിതത്തിലുടനീളം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റി ജീവിക്കാൻ ആയിരുന്നു സയ്യിദ് ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിത പാഠവും നിർദ്ദേശവും. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ ഇടയിലുള്ള സഹോദരങ്ങളെല്ലാവരും ദീനിൽ അറിയൽ നിർബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാത്ത ഒരവസ്ഥ നമ്മുടെ ഇടയിൽ ആർക്കും ഉണ്ടായിക്കൂടാ. ചെയ്യൽ അനിവാര്യമായ നമ്മുടെ ഇലാഹിയായ ബാധ്യതകളെ ചെയ്യാത്ത അവസ്ഥ നമ്മുടെ ഇടയിൽ ആർക്കും വന്നുകൂടാ എന്നുള്ള ഒരുപാട് നല്ല നല്ല ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മുടെ ഉറൂസിന്റെ ഭാഗമായി അവസാന ദിവസം ഉസ്താദിന്റെ നേതൃത്വത്തിലെടുത്ത തീരുമാനങ്ങൾ, ഒരുപാട് ഗ്രന്ഥങ്ങൾ, അദിബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങൾ പറയുന്ന കിതാബുകൾ അതബോടുകൂടിയ ഭാഷയിൽ പരിഭാഷപ്പെടുത്താൻ, അതുപോലെ മറ്റു ചില ഗ്രന്ഥങ്ങൾ വിശ്വാസപരമായി നമ്മുടെ ഇടയിൽ ഒരാളും അഹ്ലുസുന്നത്തിന്റെ അഖീദക്കെതിരായ വിശ്വാസങ്ങൾ, നമ്മുടെ സമൂഹങ്ങളിൽ പുതുതായി കേൾക്കുന്ന ഏത് കാര്യങ്ങളിലും അഖീദക്കെതിരായ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന വളരെ ഖേദകരമായ അവസ്ഥ വന്ന് പെടാതിരിക്കാൻ വേണ്ടി അഖീദയിൽ യഥാർത്ഥ സുന്നിയായി ജീവിക്കാൻ അഖീദത്തുൽ അവാമിൻ, അതേപോലെ ജൗഹറുത്ത് തൗഹീദ് ദർസ്, കർമ്മങ്ങളിൽ ആരും പരാജയപ്പെടുന്ന അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടി ഫർള് ഐനായ ഇൽമെങ്കിലും നിർബന്ധമായും എല്ലാവരും നമ്മളെ ഇടയിൽ അറിഞ്ഞിരിക്കണമെന്ന നിർബന്ധ ബുദ്ധിയോടെയാണ് ഉസ്താദ് ഒരു ഫിഖ്ഹിന്റെ ദർസും സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഖിറാഅത്ത് മറ്റൊരു ഭാഗത്ത്. ഇതെല്ലാം നമ്മുടെ ഇൽമിയായി, ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ, ഉലമാക്കളുടെ തരീഖത്ത് എന്ന് പോലും അറിയപ്പെടുന്നതാണ്. കാരണം അത്രയും അധികം ഉലമാക്കൾ ഈ തരീഖത്തിന്റെ വാഹകരായി കഴിഞ്ഞു പോയിരുന്നത്. ഒരുപാട് അമൂല്യമായ ഗ്രന്ഥങ്ങൾ തന്നെ ഇതിനുള്ള വലിയൊരു തെളിവായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. ആ നിലയിലാണ് ഈ രീതിയിലുള്ള ഇൽമിനെ സജീവമാക്കാനുള്ള ഒരു തീരുമാനം ഇവിടെ എടുത്തത്. ആ നിലയിൽ ഫിഖ്ഹിന്റെ ഒരു ദർസാണ് നമ്മെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്താണ് ഫിഖ്ഹ്? നമ്മൾ സാധാരണ പറയും കർമ്മശാസ്ത്രം എന്നുള്ളത്. നമ്മളൊക്കെ അള്ളാഹുവിന്റെ അടിമകളായി ജീവിക്കുന്നവരാണ്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും പൂർണ്ണമായ ഇഖ്ലാസോടെ അള്ളാഹുവിനെ അനുസരിച്ച് വഴിപ്പെടാൻ മാത്രമല്ലാതെ മറ്റൊന്നും അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഇഖ്ലാസോടെ അള്ളാഹുവിന് വഴിപ്പെടാന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാധ്യത. ആ നിലയിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ചില ഘട്ടങ്ങളിൽ മാത്രമുള്ള ഒരു കാര്യങ്ങളല്ല ദീൻ. എല്ലാ മേഖലകളിലും അപ്പൊ കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം ഉസ്താദ് നമ്മൾ തസൗഫിന്റെ മേഖലയിൽ കൂടി നമ്മൾ ജീവിച്ചാൽ ഉന്നതമായ ഒരുപാട് മക്കാമുകളിലെ എത്തുമ്പോൾ ഒരു മനുഷ്യൻ അത്രയും ആത്മീയമായി സ്ഫുടം ചെയ്യപ്പെടുമ്പോൾ തജ്ദീദുൽ മലക്കൂത്തിയ എന്ന് പറഞ്ഞൊരു ഹാല ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അഥവാ എന്ത് കാര്യങ്ങളും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മാത്രം ചെയ്യാം. അത്രയും രീതിയിൽ ഇലാഹിയായ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള മഹനീയമായ ഒരവസ്ഥ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും പരിശുദ്ധ ഖുർആൻ അള്ളാഹു വ്യക്തമാക്കിയത് വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് അള്ളാഹു ഇറക്കി കൊടുക്കുന്ന വഹിയല്ലാതെ മറ്റൊന്നുമല്ല. നബി തങ്ങളെല്ലാ ഹറക്കാത്ത് സക്കനാത്തുകളെല്ലാം അള്ളാഹുവിന്റെ വഹി കൊണ്ട് മാത്രമാണ്. അള്ളാഹുവിന്റെ സന്ദേശമില്ലാതെ നിർദ്ദേശപ്രകാരമല്ലാതെ ഒരു കാലങ്ങളും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല, ജീവിച്ചിട്ടില്ല. അപ്പൊ അതിനോട് അടുക്കുന്ന രീതിയിൽ പൂർണ്ണമായി നമ്മുടെ ജീവിതം ഇലാഹിയായി മാത്രം മാറ്റിവെക്കുന്ന ആ ഒരു മഹത്തായ അവസ്ഥയാണ് തജ്രീദുൽ മലക്കൂത്ത് എന്നെങ്കിലും അത്രയൊന്നും എത്തിയില്ലെങ്കിലും സാധാരണ മനുഷ്യന് മിനിമം വേണ്ട കാര്യം നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങളും ഒരു തോന്നിയവാസാകരുത്. പരിശുദ്ധ ശറഇന്റെ ഹുക്കുമുകൾ, വിധികൾ നമുക്കറിയാം. ഈ ഹുക്കുമുകൾ വെറും ഒരു ഫർള് സുന്നത്ത് ഏതെങ്കിലും ഒരു കാര്യങ്ങളിൽ ചില കാര്യങ്ങളിൽ മാത്രം ഒതുക്കാതെ യഥാർത്ഥത്തിൽ ഫിഖ്ഹ് എന്നാൽ തന്നെ ഒരു മുഅ്മിൻ, ഒരു മുകല്ലഫായ മനുഷ്യന്റെ പ്രവർത്തനങ്ങളാണ് ഫിഖ്ഹിന്റെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. മുകല്ലഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ബാധകമാകുന്ന ഒരവസ്ഥ എത്തിയത്, പ്രായപൂർത്തി, ബുദ്ധി, പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ആ അവസ്ഥയിലെത്തിയ ഒരു മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ, അവൻ ജീവിതത്തിന്റെ ഏതൊക്കെ മേഖലകളെ ബന്ധപ്പെടുന്നുണ്ടോ ആ മേഖലകളിലെല്ലാം അള്ളാഹുവിൻ്റെതായ ഒരു നിയമങ്ങളുണ്ട്. നമ്മുടെ ഇരുത്തത്തിലുണ്ട്, നടത്തത്തിലുണ്ട്, സംസാരത്തിലുണ്ട്, നമ്മുടെ ഇടപെടുന്ന എല്ലാ മേഖലകളിലും നമ്മുടെ പ്രവർത്തനങ്ങളെ ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെതായ ഹുക്കുമുകൾ, ഈ വിഷയങ്ങളെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മഹത്തായ ഒരു പഠനശാഖയാണ് ഫിഖ്ഹ് എന്നുള്ളത്. നമ്മുടെ നിസ്കാരവുമായി ബന്ധപ്പെട്ട്, നോമ്പുമായി, ഹജ്ജ്, സക്കാത്ത്, നമ്മുടെ ഓരോ കാര്യങ്ങളും. അപ്പൊ ആ നിലയിൽ നമ്മൾ അറിയേണ്ട നിർബന്ധമായി, കാരണം അത്രയും മേഖലകളിൽ നാം ഇടപെടുമ്പോൾ, അത്രയും കാര്യങ്ങൾ നമ്മൾ ഇടപെടുമ്പോഴെല്ലാം നിർബന്ധമായി നമ്മൾ അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ഇതൊരിക്കലും ഒരു തോന്നിയവാസമായി മാറും. എന്തുകൊണ്ട് ചെയ്തു? എനിക്കങ്ങനെ തോന്നി, ഞാൻ അങ്ങനെ ചെയ്തു. നിസ്കാരം, ഇപ്പൊ ഞാൻ പറഞ്ഞത് കുറച്ച് കാര്യങ്ങളിൽ എല്ലാ മേഖലകളിലും ഫിഖ്ഹുണ്ട്. കാരണം അള്ളാഹുവിന്റെ ദീൻ പരിപൂർണമാണ്. ദീൻ പരിപൂർണമാണെങ്കിൽ അത് മനുഷ്യർക്ക് വേണ്ടി അള്ളാഹു ഇറക്കിയതാ ദീൻ. അപ്പൊ മനുഷ്യന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ബാധകമാണെങ്കിൽ ആ രീതിയിലെല്ലാം വിധികളെ വ്യക്തമാക്കിയിട്ടുണ്ടായിരിക്കണം പരിശുദ്ധമായ ശറഉ ശരീഫ്.
നമുക്കറിയാം, കഴിഞ്ഞു പോയ, കാരണം ഇത് കിതാബിന്റെ തുടക്കമായത് കൊണ്ടാണ് ഈ വിഷയങ്ങളൊക്കെ പറയുന്നത്. കഴിഞ്ഞു പോയ മുൻകഴിഞ്ഞ ഒരുപാട് സമൂഹത്തെ നോക്കിയാൽ എല്ലാവർക്കും നബിമാരിറക്കിയിട്ടുണ്ട് കിതാബുകൾ, അള്ളാഹുവിന്റെ സന്ദേശങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അസ്ലിയായ നിയമങ്ങൾ, അസ്ലിയായ എന്ന് വെച്ചാല് അസ്ലിയായ ശരീഅത്ത്, ഉദാഹരണം തൗഹീദ് പോലെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഒന്നാണ്, ഒരു വിശ്വാസമാണ്, ഒരു കൈമാറ്റം ഉണ്ടാവില്ല. മറ്റു കാര്യങ്ങളൊക്കെ ഓരോ ഉമ്മത്തിന്റെ നിയമങ്ങൾ, നിസ്കാരങ്ങൾ, അതിന്റെ സമയങ്ങൾ, രീതികൾ, രൂപങ്ങൾ, ഓരോന്നിനും വ്യത്യസ്തമായ നിയമങ്ങൾ, അതൊക്കെ പല ഉമ്മത്തിനും വ്യത്യസ്തമായ നിയമങ്ങളായി അള്ളാഹു തആല ഇവിടെ അവതരിച്ചു കാലങ്ങൾക്കനുസരിച്ച്. പക്ഷെ ഈ ഉമ്മത്താകട്ടെ ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ ജനങ്ങളെയും എല്ലാ ദേശക്കാരെയും ഉൾക്കൊള്ളുന്നതാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താകുന്ന ഈ ഉമ്മത്ത്. വ്യത്യസ്തമായ കാലക്കാർ ഇവിടെ വരാനുണ്ട്, വ്യത്യസ്തമായ ഭാഷക്കാർ, വ്യത്യസ്തമായ ദേശ, ഇതൊക്കെ ഉൾക്കൊള്ളുന്നതാകുമ്പോൾ ഇതൊറ്റ ശരീഅത്ത് മാത്രമാണ്, വേറൊരു ശരീഅത്ത് ഇവിടെ വരാനുമില്ല. അപ്പൊ അവിടെ അല്ലാഹു തആല ഈ ഉമ്മത്തിന് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് ഇഖ്തിലാഫുൽ അഇമ്മത്തി റഹ്മത്തുൽ ഉമ്മ. ഉമ്മത്തിന്റെ അഇമ്മത്തിന്റെ ഇമാമിങ്ങളുടെ ഇടയിലുള്ള ഇഖ്തിലാഫുകൾ, എതിരഭിപ്രായങ്ങൾ ഈ ഉമ്മത്തിന് റഹ്മത്താണ്. ശരീഅത്ത് ഒന്നാണെങ്കിലും അടിസ്ഥാനപരമായ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെയോ തിരു സുന്നത്തിലെ ഹദീസിലൂടെയോ വ്യക്തമാക്കിയതിൽ ഖിലാഫില്ല. ഫർഇയായ കാര്യങ്ങളൊക്കെ ഗവേഷണങ്ങൾക്ക് വിട്ടുകൊടുത്തു പല അയിമത്തും. അതാണ് പരിശുദ്ധ ഖുർആനിൽ വ്യക്തമാണ്. നമ്മളെ പോലെയുള്ള ആൾക്കാർ ഫസ്അലു അഹ്ല ദിക്ർ ഇൻ കുൻതും ലാ തഅലമൂന, നിങ്ങൾക്കറിയില്ലെങ്കിൽ അഹ്ല ദിക്റിനോട് അറിവുള്ളവരോട് നിങ്ങൾ ചോദിക്കാം. ഇവിടെ ദീനിനെ അറിയേണ്ട രീതിയിൽ അറിഞ്ഞവരാണ് മദ്ഹബിന്റെ അയിമത്തുകളൊക്കെ. അപ്പം നമുക്കറിയാത്ത കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെ നസ്സോടുകൂടെയോ പരിശുദ്ധ ഹദീസിലൂടെയോ വ്യക്തമാകാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ ദീനിന്റെ ഫർഇയായ ശാഖാപരമായ കാര്യങ്ങളുണ്ട്. അവിടെ ഓരോ ഇമാമിങ്ങളും അർഹരായ ഇമാമിങ്ങൾ അവരുടെ പരമാവധി കഴിവുകളും ശ്രമങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ചെന്നെത്തി വ്യത്യസ്തമായ നിലപാടുകളിലായിരുന്നു. അതൊക്കെ ഓരോ നമുക്ക് സ്വീകാര്യമാണ്, അതൊക്കെ നമുക്ക് അമൽ ചെയ്യാൻ പറ്റുന്നതുമാണ്. അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒന്നുകിൽ നമ്മൾ വ്യക്തമായ അറിവിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തു, അല്ലെങ്കിൽ ഒന്നുമില്ല എനിക്കങ്ങനെ തോന്നി ഞാൻ അങ്ങനെ ചെയ്തു, ഈ തോന്നിയത് ചെയ്യുന്നതാണ് തോന്നിവാസം എന്ന് പറയാം. ആ അവസ്ഥയിലേക്ക് എത്താതെ ഓരോ കാര്യത്തിലും മദ്ഹബിന്റെ ഒരു ഇമാം എന്ത് പറഞ്ഞു എന്നുള്ളത് ഇലാഹിയായ സന്ദേശം നമുക്ക് കിട്ടിയതിന്റെ ഒരു അടയാളം. ഒരു കാര്യത്തിൽ നമ്മൾ ഒരു വ്യത്യസ്തമായ ഖിലാഫുള്ള കാര്യത്തിൽ ഒരു കാര്യത്തിൽ ഒരു ഇമാമിനെ പിൻപറ്റി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ വിഷയത്തിൽ അള്ളാഹുവിന്റെ വിധിക്ക് വഴിപ്പെട്ട് നാം ചെയ്തു എന്ന് നമുക്ക് പറയാം.
നാല് മദ്ഹബാകാം, മദ്ഹബിന്റെ ഉള്ളിലുള്ള വ്യത്യസ്തമായ ഖിലാഫുകൾ. കാരണം ഇതൊക്കെ അടിസ്ഥാനം എന്താ? ഖുർആനിൽ വ്യക്തമാണ്, ഫസ്അലു അഹ്ല ദിക്ർ, അഹ്ല ദിക്റിനോട് നിങ്ങൾ ചോദിച്ചോ, ഇൻ കുൻതും ലാ തഅലമൂൻ, നിങ്ങൾ അറിവില്ലാത്തവരാണെങ്കിൽ. അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് അറിവില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആ കാര്യങ്ങളൊക്കെ അറിവില്ലാത്ത, അർഹതയില്ലാത്ത നമ്മൾ സ്വന്തം ഗവേഷണം ചെയ്യുന്നതിന് പകരം അർഹരായ ആൾക്കാരെ പിൻപറ്റുക എന്നുള്ളത് നമുക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു രീതിയാണ്. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഫിഖ്ഹ് വളരെ വിശാലമായ കർമ്മപരമായ ഒരുപാട് കാര്യങ്ങളെ വ്യത്യസ്തമായ വീക്ഷണങ്ങൾ ഉൾക്കൊള്ളുന്ന വിശാലമായ ഒരു പഠനശാഖയാണെന്ന്. അപ്പൊ ആ രീതിയിൽ നമുക്കൊറ്റ ഉദാഹരണം പറയാം. ദീർഘയായ യാത്രകളിലൊക്കെ നമ്മൾ മദ്ഹബിന്റെ ഇമാമിയങ്ങളിൽ ചിലരെ പിൻപറ്റിക്കൊണ്ട് നമ്മൾ ജമ്മു ചെയ്യും. എന്നാൽ യാത്രയിൽ നമ്മൾ ആ പറയപ്പെട്ട ഷർത്തുകൾ ചെറിയ മാറ്റം വന്നുകൊണ്ടുള്ള ഒരു യാത്രയാണെങ്കിൽ പലരും ഖളാക്കും. എന്നാൽ അവിടെയും നമ്മുടെ മദ്ഹബിൽ തന്നെ ചില ഇമാമിയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുറഞ്ഞ യാത്രയിൽ ജമ്മാക്കാം. ഒരു മനുഷ്യ നിസ്കാരം ഖളാക്കേണ്ട അവസ്ഥ വരികയാണെങ്കിൽ ഈ ഇമാമിയങ്ങളെ പിൻപറ്റിക്കൊണ്ട് ആ രീതിയിൽ ജമ്മാക്കുകയാണെങ്കിൽ ഒരു ഹറാമിയത്ത് ഒഴിവായി കിട്ടും. ചെയ്ത പ്രവർത്തനം സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതാണോ? അല്ല. കുടുങ്ങിയപ്പോ എനിക്കിങ്ങനെയും ആവാം എന്നുള്ള നിലക്ക് ചെയ്തതല്ല, ഇമാമിയങ്ങളോട് വ്യക്തമായ അഭിപ്രായത്തിനനുസരിച്ചാണെന്ന്. അപ്പൊ ഈ രീതിയിൽ വളരെ വിശാലമായ ഒരു പഠനശാഖയാണ് ഫിഖ്ഹ് എന്നുള്ളത്. അത് നമ്മുടെ ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും അതിൻ്റെതായ വിധികൾ, കുടുങ്ങിയ അവസ്ഥയാണെങ്കിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളോ ന്യായങ്ങളോ കണ്ടെത്തിക്കൊണ്ട് ഒരു നിലക്കും ഒരു ഹറാമിയത്ത്, ഒരു തെറ്റ് സംഭവിക്കാത്ത രീതിയിൽ നമ്മുടെ പ്രവർത്തനമാകാൻ നാം ശ്രമിക്കുകയാണെങ്കിൽ ജീവിതത്തിലുടനീളം തഖ്വ ഉണ്ടാക്കിയെടുക്കാനും മുത്തഖിയ ജീവിക്കാനും നമുക്ക് സാധിക്കും. അത് നമ്മുടെ സ്വഭാവമാണ്. കാരണം തഖ്വ എന്നുള്ളത് പ്രധാനമായും നമ്മുടെ കൽബിലാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഈ ശ്രദ്ധ ഉത്ഭവിക്കുന്നതും ആ ഗൗരവം നമ്മുടെ കൽബിലാണ്. കൽബ് കാലക്രമേണ തഖ്വയുള്ള യഥാർത്ഥ മുത്തഖീങ്ങളിലേക്ക് മാറാം. അള്ളാഹു മാറ്റാം, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ രീതിയിൽ ഉന്നതിയിലെത്തുമ്പോഴാണ് ആ പറഞ്ഞ അവസ്ഥ, ജീവിതം മുഴുവൻ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുന്ന ഒരവസ്ഥ. അള്ളാഹു തആല അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇവിടെ ഈ ഫിഖ്ഹിന്റെ കാര്യങ്ങൾ, നമ്മൾ ഇടപെടുന്ന വിഷയങ്ങളൊക്കെ നമ്മൾ അറിയണം, അന്വേഷിക്കണം, പഠിക്കണം. വ്യക്തമായൊരു അടിസ്ഥാനങ്ങൾക്കനുസരിച്ച് ശറഇന്റെ ഹുക്കുമുകൾ മനസ്സിലാക്കി മാത്രം കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ സന്നദ്ധരാകേണ്ടതാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മളിവിടെ തെരഞ്ഞെടുത്ത കിതാബ് എന്നുള്ളത് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മിൻഹാജ് എന്നുള്ള കിതാബാണ്. നമുക്കറിയാം, നമ്മുടെ മദ്ഹബിൽ വളരെ പ്രഗത്ഭരായ ഒരു മഹാനാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു. അവരുടെ ഗുരുവിന്റെ ഗുരു മഹാനായ ഇമാം റാഫി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബായ മുഹററിനെ ചുരുക്കി അതിനെ ഒന്ന് സ്ഫുടം ചെയ്തെടുത്ത് അവർ രചിച്ച ഒരു കിതാബാണ് മിൻഹാജ് എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നമ്മുടെ എന്ത് വിഷയത്തിലും പുതിയ പുതിയ ജനങ്ങൾക്ക് സാധാരണ അറിയുന്ന ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപാട് ഹുക്കുമുകളുണ്ട് അറിയാൻ പറ്റുന്ന. എന്നാൽ വളരെ രഹസ്യമായി കിടക്കുന്ന പല വിഷയങ്ങളിലും ഫത്വ തേടിപ്പോയാൽ പലരും അതിനെ അടിസ്ഥാനപരമായി ആസ്പദമാക്കുന്ന ഒരു കിതാബാണ് ഇബ്നു ഹജർ തങ്ങളുടെ തുഹ്ഫത്തുൽ മുഹ്താജ് എന്നുള്ളത്. ഇത് മിൻഹാജിനുള്ള ശർഹാണെന്ന്. അപ്പൊ നവവി ഇമാം മഹാനായ റാഫി ഇമാമിന്റെ മുഹറർ എന്ന കിതാബിനെ ചുരുക്കേണ്ടതിനെ ചുരുക്കി, ചില കാര്യങ്ങളെ ഒന്നുകൂടി വ്യക്തമാക്കേണ്ടതിന് വ്യക്തമാക്കി, ഇതൊക്കെ വളരെ സൂക്ഷ്മമായി ഒരു പുതിയ രീതിയിൽ രൂപകൽപ്പന ചെയ്തൊരു കിതാബാണ് മിൻഹാജ്. പ്രത്യേകിച്ച് ജനങ്ങളുടെ ആവശ്യം അനുസരിച്ചായിരിക്കും പല ഇമാമിങ്ങളും കിതാബുകൾക്ക് വിശദീകരണം എഴുതുക. 30-ന്റെ മേലെ ശറഹുകൾ എഴുതപ്പെട്ട ഒരു കിതാബാണ് മിൻഹാജ് എന്ന. തുഹ്ഫയുണ്ട്, അതേപോലെ മഹല്ലിയുണ്ട്, നിരവധി വ്യാഖ്യാനങ്ങൾ എഴുതിയൊരു കിതാബാണ് മിൻഹാജ് എന്ന്. അത് തന്നെ മനപ്പാഠമാക്കുന്ന ആൾക്കാർക്ക് എളുപ്പത്തിൽ മനപ്പാടാക്കാൻ ഒരുപാട് പ്രത്യേകതകളാലുള്ള ഒരു കിതാബാണ് മിൻഹാജ്. ആ രീതിയിലാണ് നമ്മൾ മിൻഹാജ് എന്ന കിതാബിനിവിടെ ഫിഖ്ഹിന്റെ, കാരണം മിൻഹാജിന്റെ വ്യാഖ്യാനങ്ങൾ ഒരുപാടുണ്ട്. അതാത് സ്ഥലങ്ങളിൽ ഇൻഷാ അള്ളാഹ് ആവശ്യമായ രീതിയിൽ മറ്റ് കിതാബുകൾക്ക് അടിസ്ഥാനത്തിൽ തന്നെ മിൻഹാജിന്റെ മറ്റ് ശറഹുകളെ വെച്ചുകൊണ്ട് തന്നെ വ്യാഖ്യാനങ്ങൾ ഉണ്ടാകും. പക്ഷെ നമ്മളിവിടെ ഓതുന്ന കിതാബ് മനപ്പാഠമാക്കുന്നവർ മനപ്പാഠമാക്കുന്നതും അതേപോലെ ലഫ്ലുകളും അർത്ഥങ്ങളൊക്കെ അതേപോലെ പഠിക്കാൻ നമ്മൾ തിരഞ്ഞെടുത്ത കിതാബ് മിൻഹാജാണ്. ഇൻഷാ അള്ളാഹ് ഇതിന്റെ മുഖദ്ദിമ, ആ കിതാബിന് അതിൻ്റെതായ ചില രീതികൾ, ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. ചില സ്ഥലത്ത് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരുമ്പോൾ ഇമാം അസഹ് എന്ന് പറയും, ചിലപ്പോൾ സഹീഹായിരിക്കും, ചിലപ്പോൾ അൽഹർ, ഇങ്ങനെ വ്യത്യസ്തമായ പ്രയോഗങ്ങൾ അതൊക്കെ ഉസ്താദിന്റെ കഴിഞ്ഞ വർഷത്തെ ക്ലാസ്സിൽ വ്യക്തമാക്കിയതാണെന്ന്. അതുകൊണ്ട് ഇൻഷാ നമ്മളിപ്പോ നേരെ കിതാബിലേക്കാണ് കടക്കുന്നത്. അതിന്റെ മറ്റ് ഇസ്ലാഹിയത്തുകളും കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ പ്രാവശ്യം ഉസ്താദിന്റെ ക്ലാസ്സിൽ വ്യക്തമാക്കിയത് കൊണ്ട് തന്നെ ആവശ്യാനുസരണം നമുക്ക് ഇൻഷാ അള്ളാഹ് ആവശ്യങ്ങൾ ഓർമ്മപ്പെടുത്താം. അതുകൊണ്ട് നേരെ കിതാബിന്റെ പ്രധാന ഭാഗമായ കിതാബ് തഹാറത്ത്, കാരണം പ്രധാനപ്പെട്ട നമ്മൾ അറിയൽ നിർബന്ധമായ കാര്യങ്ങൾ പ്രധാനമായി വരുന്നത് നമ്മുടെ തഹാറത്ത്, ശുദ്ധി. അത് ഏത് മനുഷ്യനും ആദ്യം വേണ്ട കാര്യമാണ് ശുദ്ധി എന്നുള്ളത്. ഇബാദത്തുകളൊക്കെ ഏത് പ്രധാനപ്പെട്ട ഇബാദത്തുകൾ മൊത്തം നമ്മൾ പരിശോധിച്ചാൽ ആ ഇബാദത്തുകൾ സഹീഹാകാൻ, ശരിയാകാൻ പ്രധാനപ്പെട്ട ഒരു നിബന്ധന തഹാറത്താണെന്ന്. പലരും കൃത്യമായി കാര്യങ്ങൾ ചെയ്യും, തഹാറത്തിൽ അപാകതകൾ വന്നിട്ടുണ്ടാകും. ആ കാരണം കൊണ്ട് പല ഇബാദത്തുകളും ഫസാദാകുന്ന അവസ്ഥയുണ്ട്. അപ്പൊ തഹാറത്ത് ആ രീതിയിലാണ് നമ്മൾ ഇബാദത്തുകളിലേക്ക് ആദ്യമായി നിസ്കാരത്തിലേക്ക് കടക്കുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത പ്രാവശ്യം ആവശ്യങ്ങൾ നമുക്ക് വിശദമായിട്ട് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതായാലും കിതാബിന്റെ തുടക്കം എന്നുള്ള നിലയിൽ ഈ കിതാബിൽ ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ തുടക്കം എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നത് പോലെ എല്ലാവരും ഒന്ന് പറയുക, ചൊല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. رب يسر ولا تعسر، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا. اللهم ألهمنا علما نفقه به أوامرك ونواهيك، وارزقنا فهما نعلم به كيف نناجيك يا أرحم الراحمين. اللهم ارزقنا فهم النبيين وحفظ المرسلين وإلهام الملائكتك المقربين برحمتك يا أرحم الراحمين. اللهم أكرمنا بنور العلم والفهم وأخرجنا من ظلمات الجهل والوهم وافتح لنا أبواب الخير برحمتك يا أرحم الراحمين. وصلى الله على سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. السلام عليكم.